നമസ്കാരം യുവതിയെ ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചുവെന്ന ഗുരുതരമായ ആരോപണത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട കേസിലെ ഓഡിയോ സന്ദേശം പുറത്തുവന്നിരിക്കുന്നു താൻ ആവശ്യപ്പെട്ടതുപോലെ ഗർഭചിത്രം നടന്നില്ലെങ്കിൽ തന്റെ ജീവിതം തകരുമെന്നും രാഹുൽ യുവതിയോട് പറയുന്നതും ഓഡിയോയിൽ വ്യക്തം എന്ന് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ാണ് അല്ല എന്നെ കുറിച്ച് നിന്നിച്ചിട്ടല്ല തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നല്ലോ എന്റെ സുഹൃത്തുക്കളൊക്കെ എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു അവർ എത്രയോ അവരെത്രയോ പെട്ടെന്നോട് ചോദിച്ചു എന്നറിയോ പറ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞല്ലേ ടെമ്പർ തന്റെ റ്റുമ്പോ തനിക്ക് എന്തെങ്കിലും ഒക്കെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു വസ്തുവന്നും അല്ല ഞാൻ കേട്ടോ ത്രാൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല മോശമായിട്ട് ഒരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു വിചാരിക്കേണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോടോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാനത് മാനേജ് ചെയ്തോളാ ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അതുകൂടെ കൊണ്ടുവന്ന് താക്ക് ഒന്നുകളെന്ന് എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ എത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത് അതൊന്നും തനിക്ക് അറിയണ്ട തൻ്റെ ഫ്യൂച്ചർ തൻ്റെ ജീവിതം തൻ്റെ കാര്യം എല്ലാം തൻ്റെ കാര്യം അത് മാത്രം ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങള് ഞാനൊരു കാര്യം പറക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തൻറെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കാം എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ാന്ത് ഉണ്ടാക്കി തന്നിട്ടപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു എന്നോട് എന്നൂടെ അട ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് ചെയ്തതാട പറയാൻ ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അത് ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോലും പറഞ്ഞല്ലോ എന്റെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ലപോലെ അറിയാം തന്റെ ടെൻഷൻ മാറി കിട്ടണം അതിന് ഞാനൊരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കത്ര കൊല്ലാനാണോ എന്നെ തനിക്ക് ഏറ്റവും സേഫ് എന്നുള്ള കാര്യം എന്നിട്ട് മിടുക്കാനായിട്ട് അങ്ങ് പോവുമോ കൊന്നിട്ട് ഞാൻ എന്താ ചീത്ത എനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ തക്കൂല്ല